ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് നമുക്ക് രാവിലെയൊക്കെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഗോതമ്പ് റവ ഉപ്പുമാവാണ് കേട്ടോ ഈ ഒരു റെസിപ്പി. അതിനായിട്ട് നമുക്ക് വേണ്ട ചേരുവകൾ വലിയുള്ളി, ക്യാരറ്റ്, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ഉപ്പുമാവ് തയ്യാറാക്കിയെടുക്കുന്നത്. ആദ്യമായിട്ട് ഒരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് നന്നായി ചൂടാവുന്ന സമയത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ആവശ്യത്തിനുള്ളത് ഒഴിച്ചു കൊടുക്കുക. ആ വെളിച്ചെണ്ണ ചൂടാകുന്ന സമയത്ത് നമുക്കിനി ആവശ്യത്തിനുള്ള കടുകും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം മാത്രം കടുക് ചേർക്കുക, അല്ലെങ്കിൽ കടുക് പൊട്ടാതെ അങ്ങനെ കിടക്കും കേട്ടോ. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇപ്പോൾ കടുകൊക്കെ നന്നായി പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച വലിയുള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. വലിയുള്ളി ഞാൻ അത്രയും നൈസായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നതെങ്കിൽ നമുക്ക് വേഗം വഴന്ന് കിട്ടും കേട്ടോ. ഉപ്പുമാവിനൊക്കെ ആകുമ്പോൾ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈം ആവുന്ന സമയത്ത് നമുക്കിതിലേക്കിനി പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി ഇത്രയും കാര്യങ്ങളും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു ഉപ്പുമാവിൽ കടലപ്പരിപ്പും ഉലുവ ഉഴുന്നൊക്കെ ചേർക്കുന്നവരുണ്ട് കേട്ടോ. എന്നാലും എനിക്കതൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഇത്ര ചേരുവകൾ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഉപ്പുമാവ് റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് മാത്രം മതി ഈ ഒരു ഉപ്പുമാവിന്, നല്ല ടേസ്റ്റുള്ള ഉപ്പുമാവാണ് കേട്ടോ. നമ്മൾ ചെയ്യുന്ന സമയത്ത് വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും. അതുപോലെ അത് വഴന്ന് വരുന്ന സമയത്ത് നമുക്കിനി ക്യാരറ്റും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ക്യാരറ്റ് അധികം ചെറുതായിട്ടല്ല അരിഞ്ഞത്, ചെറിയൊരു കട്ടിയിൽ കൂടിയാണ് കേട്ടോ അരിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇടയ്ക്ക് ക്യാരറ്റ് ഇതിൽ നിന്ന് കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഉപ്പുമാവിന്. അപ്പോൾ നന്നായിട്ട് ക്യാരറ്റും കൂടി കൂടി നന്നായിട്ടൊന്ന് വഴറ്റുക. അതിന് ശേഷം നമുക്ക് എത്രയാണോ ഉപ്പ് ആവശ്യമുള്ളത് അതിനനുസരിച്ചുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഉപ്പ് ചേർത്തതിന് ശേഷം കുറച്ച് നേരം കൂടി ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ നന്നായിട്ട് വഴന്ന് വരുന്ന ടൈമാകുമ്പോൾ നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർക്കേണ്ടതുണ്ട് കേട്ടോ. ഞാനിപ്പം കുറച്ച് ഉപ്പുമാവേ വെക്കുന്നുള്ളൂ, അതുകൊണ്ട് തന്നെ ഒരു ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ചേർക്കുന്നത്. അതായത് വലിയൊരു സ്റ്റീൽ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എത്രയാണോ വെക്കുന്നത് അതിനനുസരിച്ച് വെള്ളം ചേർക്കാനായിട്ട് ശ്രമിക്കുക. ഇത് നമ്മൾ വെള്ളമാണ് കേട്ടോ ഈ ഒരു ഉപ്പുമാവിൻ്റെ ഒരു പാകം. ഞാനിപ്പോൾ ആ ഒരു സ്റ്റീൽ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വെള്ളം ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക, ഉപ്പൊക്കെ എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടി. എന്നിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ.
അപ്പോൾ നന്നായിട്ടിനി തിളയ്ക്കുന്നത് വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഈ ഒരു വെള്ളം നന്നായി തിളയ്ക്കുന്ന സമയത്ത് മാത്രമേ നമുക്കിതിൽ റവ ചേർക്കാൻ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഉപ്പുമാവ് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടില്ല. അപ്പോൾ ഏകദേശം ചെറുതായിട്ട് തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തിളയിൽ നമ്മളൊരിക്കലും റവ ഇതിൽ ചേർക്കരുത് കേട്ടോ. നന്നായിട്ട് തിളച്ച് മറിയുന്ന സമയത്ത് മാത്രം ചേർക്കുക, എന്നാലേ നമുക്ക് ഉപ്പുമാവ് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പം വെള്ളം നമ്മളൊരു ഗ്ലാസ് എടുത്ത് അതിനനുസരിച്ചുള്ള റവ നമ്മൾ ഇതിൽ ചേർക്കണം കേട്ടോ. എന്നാലേ നമുക്ക് ഉപ്പുമാവ് നല്ല രീതിയിൽ കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു പാകത്തിനനുസരിച്ച് ആ വെള്ളത്തിൻ്റെ പാകത്തിനനുസരിച്ചുള്ള റവയാണ് കേട്ടോ ഇതിൽ ചേർക്കുന്നത്. അപ്പോൾ റവ ഞാൻ മുൻപ് നന്നായിട്ട് കഴുകി ഉണക്കി വെച്ച റവയാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള റവ ചേർത്തിട്ടുണ്ട്. ഇനി അഥവാ വെള്ളം കുറവാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി നമുക്കിപ്പോൾ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. എനിക്കിപ്പം വെള്ളം കുറവായിട്ടൊന്നുമില്ല, പാകത്തിന് തന്നെയാണല്ലോ വെള്ളമുള്ളത്. അപ്പോൾ ഞാനിത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കും. ഇനി നമ്മൾ കൈവിടാതെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. ഇത് ആവുന്നത് വരെ നമ്മൾ നന്നായിട്ട് ഇളക്കുക. പിന്നെ ഇതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത് ഇത് ഏകദേശം വെള്ളം വറ്റി വരുന്ന സമയമാകുമ്പോൾ, ഈ ഒരു ടൈം ആകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു ഉപ്പുമാവിനെ നല്ല രീതിയിലായിട്ട് ഈ ഒരു കയ്യിൽ കൊണ്ട് നന്നായിട്ട് ഒതുക്കി വെക്കണം. അതായത് ഈ ഒരു രീതിയിൽ കൂട്ടി കൂട്ടി അതിനൊരു ചതുരായിട്ട് ഇതിൻ്റെ നടുക്ക് വെക്കുകയാണെങ്കിൽ നമുക്ക് ഉപ്പുമാവ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അതായത് അതിലുള്ള വെള്ളമൊക്കെ വേഗം വലിഞ്ഞു പോകും കേട്ടോ. ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുഴഞ്ഞു കിടക്കൂല ഉപ്പുമാവ്. ഈ ഒരു രീതിയിൽ ഒക്കെ അടുപ്പിച്ചടുപ്പിച്ച് വെച്ചിട്ട് ഇങ്ങനെ ഒരു അപ്പം രൂപത്തിലാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഉപ്പുമാവ് നല്ല പെർഫെക്ഷനോട് കൂടി കിട്ടുകയും ചെയ്യും. തീരെ വെള്ളമില്ലാതെ കുഴഞ്ഞൊന്നും പോകാണ്ട് ചളി പോലൊന്നും ആയി കിടക്കില്ല. അപ്പോൾ ഈ ഈ ഒരു രീതിയിൽ എല്ലാവരും ചെയ്യാൻ ശ്രമിക്കുക. അതിനുശേഷം ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നന്നായിട്ടൊരു മൂടി വെക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു ആവിയൊക്കെ ആ മൂടിമേലേക്ക് കയറിപ്പോയിക്കോളും. അപ്പോൾ ഉപ്പുമാവ് നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അത്രയും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഓക്കെ.